Hello, welcome back to our channel Kavitha's Vlogs Ammus. നമ്മുടെ പറമ്പിൽ നിന്ന് പറിച്ചെടുത്ത ചെറുകിഴങ്ങും നല്ല നാടൻ മുളക് ചമ്മന്തിയൊക്കെ ആയിട്ട് കഴിഞ്ഞ വ്ളോഗ് കണ്ടായിരുന്നില്ലേ? അപ്പോൾ അതിൻ്റെ തുടർന്നുള്ള വിശേഷങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ ഈ വ്ളോഗിൽ. അന്ന് തന്നെ നമ്മൾ ചെയ്ത വേറെ കുറച്ച് കാര്യങ്ങളായിരിക്കും ഇന്നത്തെ വ്ളോഗിൽ വരാൻ പോണത് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് വരാം നമുക്ക്.
കാച്ചിൽ പറിക്കാൻ പോവാം, അല്ലെങ്കിൽ കാവത്തെന്ന് പറയും. നമ്മൾ പുഴുങ്ങാൻ പോവാ പറിച്ചിട്ട് കേട്ടാ. പറിക്കുന്ന കാണാം.
നമ്മളിപ്പോൾ ചെറുകിഴങ്ങ് കഴിച്ചില്ലേ, പിന്നെ നമ്മൾ കാച്ചിൽ പറിച്ച് പുഴുങ്ങി കഴിക്കാൻ പോവാ.
എനിക്ക് കാവത്ത് വേണ്ട, എനിക്ക് മറ്റേ സാധനം മതി.
ഏ കിഴങ്ങാ അവൾക്കിപ്പൊ കഴിച്ചില്ലേ ചെറുകിഴങ്ങ, അതാണ് ഇഷ്ടമായത്.
ആ,
കാച്ചിൽ നല്ല അന്ന് നമ്മള് നിനക്ക് ഇഷ്ടമുള്ള കറി വെള്ളക്കറി.
എനിക്കിപ്പം ഇഷ്ടല്ല.
അതെ, കൊറേ കഴിക്കുമ്പോ ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നതോ. വാ, നമുക്ക് കാച്ചിൽ പറിക്കാൻ പോവാ. ആ അറ്റത്താ അവിടെയാ, ഞാൻ വിചാരിച്ചു ഇവിടെയാന്നാ. അപ്പൊ അപ്പുറത്തുള്ളത് പറിക്കണില്ലേ? ആ പ്ലാവിന്റെ അവിടെ ഉള്ളത് ഇതാ. നിക്ക കടന്ന് കാണട്ടെ. പുറത്തേക്കായില്ലോ, പുറത്തേക്ക് വരൂലേ?
നീണ്ടിയാണെങ്കിൽ അടിയിലേക്ക് പോവാം, നീണ്ടിയാണെങ്കിലേ അടിയിലേക്ക് പോവും, ഇതാണെങ്കിൽ മുകളിലേക്ക് വരും.
ചക്കയില്ലല്ലോ തിന്ന്. ആ ഇതിന്റെ മുകളിലൊക്കെ ചക്ക ഉണ്ടായിരുന്നുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ടായില്ല ചേട്ടാ. ഈ പ്ലാവ് ചക്ക ഉണ്ടായിണ്ടായില്ലേ? കണ്ടിട്ടുണ്ടായിരുന്നു ചേട്ടാ? ഏ ആ
തന്നെ
നീ ചക്കോ ആമി പറയണ അടിയിൽ ചക്ക ഉണ്ടായിണ്ട്.
ചക്കയില്ല, ചക്കയില്ല.
അവിടെ
ഏ
നിൽക്കുന്നത് തന്നെ
ഇത് എത്രയിലുണ്ടാവും?
പറിക്കാണ്ട് പറയാൻ പറ്റില്ല.
പടക്കം പൊട്ടുണ്ട്, വരാക്കര പൂരത്തിന്റെ ആണെന്നുണ്ട്. ചെറിയ പീസായിട്ട് വലുതല്ലേ കിട്ടാറ്?
അതിൻ്റെ ഉള്ള
ആ വലുതെടുക്ക്.
ഇവിടെ ഇവിടെ ഒരു കടയുണ്ടെന്നുണ്ട്.
കിളിയാ, കിളിയുണ്ടെന്ന് കിളി. ഇത് കുറച്ച് സമയം പിടിക്കൂട്ടാ. ജോയിച്ചേട്ടാ, ശ്രമകരമായ ജോലി വിജയത്തിലേക്ക് എത്തിയാ?
അതെ, കഴിഞ്ഞ കൊല്ലം പറിക്കാത്തേ കുറച്ചുണങ്ങി പോയി.
ഏ അതെ.
എന്താ
ആ ഉണങ്ങിപ്പോയതല്ലേ. നോക്കിയാ നമുക്ക് ഇത്ര കിട്ടിയിട്ടാ. ഇനിയുണ്ടല്ലേ പറിക്കാൻ? ഇനിയുമില്ലേ പറിക്കാൻ?
പറിക്കാൻ തുടങ്ങിയിട്ടുള്ളത്?
ആ പറിക്കാൻ തുടങ്ങിയിട്ടുള്ളൂന്ന്. ചേട്ടാ ഇത് കഴിഞ്ഞിട്ടേ ഞാനിപ്പോ ഇങ്ങനെ കണ്ണോടിച്ചപ്പോ ഒരു കടച്ചക്ക താഴ്ത്ത് നിക്കണുണ്ട്, കിട്ടും തോന്നുന്നുണ്ട്.
പൊട്ടിക്കാം,
സമയമുണ്ടാവോ?
നോക്കാൻ പൊട്ടിക്കാം.
കാച്ചിൽ കൊണ്ടുവന്ന രണ്ടാൾക്കാര് വണ്ടി കൊണ്ട് വരുന്നുണ്ട്.
പറിക്കാടി
പതുക്കെ വാ. പറക്കല് കഴിഞ്ഞൂലേ?
പറിക്കല് കഴിഞ്ഞു. ആദ്യം നമ്മുടെ ഇവിടെ നീണ്ടി കാവത്താർന്നു, എന്തോരം താത്തിയാലും കിട്ടില്ല. അപ്പം നമ്മളിത് വെച്ചതാ. ഇത് കുറേ കൊല്ലായി പറിക്കാറില്ല. ഇത് കണ്ടമാനം ഉണ്ടാവും,
ഇത് പെട്ടെന്ന് പറക്കല്ലേ?
കണ്ടമാനം ഉണ്ടാവും. കൊല്ലത്തിൽ പതുക്കെ പറിക്കാം.
അർബാന നിറച്ച് കിട്ടിയില്ല.
പിന്നെ ഇനി മറ്റേ
ഏ ഇത് നല്ല തളിരല്ലേ ഏട്ടാ, അത് കൂട്ടാൻ വയ്ക്കാം.
ഇനി മറ്റേ കിഴങ്ങ് കഴിക്ക്.
ഈ ചീര കിഴങ്ങാ. അവളിക്കാ ചെറുകിഴങ്ങും വിട്ടിട്ടില്ല, അത് വയ്ക്കാനാ പറയണ അവള്.
ഇത് ഉണ്ണിന് കൊതു കുത്തുണ്ടോ നോക്കിയോളോ.
ഉണ്ണിനെ കൊതു കുത്തിട്ടാ സന്ധ്യ പറയണ്ട്. കൊണ്ടക്കോ നീ, പൊക്കോ ചെല്ല്, ബായ്,
ടാറ്റ കൊടുക്ക്, ടാറ്റ. ടാറ്റ. ഉമ്മ ചാച്ചു.
പൊക്കോ പൊക്കോ. ചക്ക ഉണ്ടായത് ഞാൻ കണ്ടിണ്ടായില്ല ഏട്ടാ, ഇരുട്ടായില്ലേ, കാണണില്ല. ഇത്രയും കിട്ടിയില്ല നമുക്ക്.
ഇഷ്ടം പോലെ ഉണ്ടാവും.
ആ പുഴുങ്ങാനും കൂട്ടാൻ വയ്ക്കാനും ആവശ്യക്കാർക്ക് കൊടുക്കാനുള്ളതൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി അപ്പുറത്തൊക്കെ ഇല്ലേ,
ഇത് മൂന്നാല് സ്ഥലത്തുണ്ട്.
അമ്മ നട്ട് പിടിപ്പിച്ചുണ്ടാക്കിയതാണ് കേട്ടോ അതെല്ലാം.
പഴയ കാരണന്മാരുള്ളടത്ത് ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടാവും. ചെറുകിഴങ്ങ്, കുത്തകിഴങ്ങ്, മധുരം ചേമ്പ്, ചേന, കൊള്ളി.
മധുരം കിഴങ്ങ്.
അവർക്ക് ഇത് തന്നെയുള്ള തീറ്റായിരുന്നു. അമ്മയ്ക്ക് ഇതങ്ങനത്തെ പിന്നെ തരും. കണ്ണിയാങ്ങ വീണ ഉപ്പിലിട്ട് വയ്ക്കുക, രൂപിക്ക് വീണ ഉപ്പിലിട്ട് വയ്ക്കുക.
എനിക്ക് കേക്കണില്ല കേട്ടാ.
ഒന്നും കളയില്ല പഴയ കാരണന്മാര്.
ഇപ്പൊ ഇത്രയും കിട്ടിയിട്ടുണ്ട്.
നമ്മള് ദേ വീട്ടിലേക്ക് എത്തിച്ചിട്ടുണ്ടല്ലേ ചേട്ടാ?
വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്, ആവശ്യക്കാർക്ക് കൊടുത്തിട്ടുണ്ട്.
നൈബേഴ്സിനൊക്കെ കൊടുത്തിട്ടുണ്ട്, ഇനി കസിൻസിനൊക്കെ കൊടുക്കണം.
ഇനി പറിക്കാനുണ്ട് അഞ്ചാറ് കട.
ദേ ഞാൻ അവിടെയൊക്കെ ഉണ്ട് കേട്ടോ പറക്കാൻ. ഇവിടെയൊക്കെ ഉണ്ട്. പ്ലാവുമ്മ കറിക്ക ആശാൻ കണ്ടാ. ദേ ഈ ഒരു കട പറക്കാനുള്ളതാ. ഇതിങ്ങനെ വള്ളി പോലെ കേട്ടാ. ഇത് കേറി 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 ദേ പ്ലാവുമ്മയ്ക്കും പുളിമയ്ക്കും ഒക്കെ കയറിക്ക കണ്ടാ. ഇതാണ് കാച്ചില്.
കടച്ചക്ക ഒരെണ്ണം താഴത്തേക്കുണ്ട്, ബൈക്ക് മുകളിലാണ്. ഇപ്പൊ പൊട്ടിക്കാൻ പറ്റില്ല. ഒരെണ്ണം ഇനി ഒരെണ്ണം
ദേ നിക്കണു, കാണണില്ല. നോക്കട്ടെ ട്ടാ, കാണാനുണ്ടോ അതില്? ഇതില് കാണുന്നില്ല. ആ തോട്ടി പോണോടുത്താണ് കേട്ടാ നിക്കണേ.
രണ്ട് എത്തണ്ടേ,
അയ്യോ എത്തില്ല എത്തില്ല ചേട്ടാ.
ഹൈറ്റ് കൂടി കാരണം. അപ്പൊ ലാഡർമ നിന്നിട്ട് പരീക്ഷിക്കാനുള്ള പരിപാടിയാ.
അല്ലെങ്കിൽ അത് വവ്വാല് കൊണ്ടുപോകും.
ഒക്കെ വവ്വാലന്നെ കൊണ്ടോണ.
കിട്ടണില്ലേ?
ഇതാ
നല്ല വലുപ്പമുണ്ട് കേട്ടാ, വലുതാ. അയ്യോ
നല്ല വലിപ്പൊക്കെ ഉണ്ട്, മൂത്താണ്.
നല്ല വലിപ്പമുണ്ടല്ലേ? Happy birthday to you. Happy birthday to you. ആമിയെ നമ്മളെ കാച്ചിൽ പുഴുങ്ങിട്ടാ അതൊന്ന് വീഡിയോ എടുക്കാൻ ടൈം കിട്ടില്ല. ഈവനിങ് ആയാലേ ആമിക്കുട്ടീനെ കുളിപ്പിക്കലും ഫുഡ് കൊടുക്കലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പൊ അമ്മ ആ സമയം കൊണ്ട് കാച്ചിലൊക്കെ പുഴുങ്ങി തന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ചമ്മന്തി ഉണ്ടാക്കിയാൽ മതി നമുക്ക്. ഇപ്പൊ ജോജി ചേട്ടൻ കടയൊക്കെ പൂട്ടിട്ട് വരുമ്പോ നമുക്ക് നേരം വൈകി വരണേന്ന് വെച്ചാ എന്നാ നൈഫ് കിട്ടാനാ. നേരം വൈകി വരണേന്ന് വെച്ചാ ഞാൻ തന്നെ ടേസ്റ്റ് നോക്കും. നേരത്തെ വരാണെങ്കിൽ ജോജി ചേട്ടൻ കൂടിയിട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്യാട്ടാ. അപ്പൊ അതേ നോക്കി എന്തൊരു കളറാ നോക്കിയേ, നല്ല വൈറ്റാട്ടതേ. ടീപ്പോയൊക്കെ ഉന്തിണ്ടോണു. നോക്കാൻ കാണിക്കടി കളറ് കണ്ട, നല്ല വൈറ്റാണ് കേട്ടാ. കാച്ചിലപ്പോ പുഴുങ്ങി. എന്നാ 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 Happy birthday to you, happy birthday to you. ചൂട് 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 ചൂടുണ്ട് ചൂടുണ്ട്, ചൂടാട്ടെട്ടാ. നേരത്തെ ഒരു പീസ് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, ചെറുതായിട്ടൊക്കെ കഴിച്ചുട്ടാ. എന്നാ ഒരു ഒരു കടി അടിച്ചേ. അയ്യോ അയ്യോ, കത്തി കൊണ്ട് പോലെ കടി. അന്നാ എന്നാ നീ ആ അപ്പനെ വീണാനേ. ഇങ്ങോട്ട് വാ, മമ്മീടെ അടുത്തേക്ക് വാ. വേണ്ട പോയില്ലേ ഇപ്പൊ? ഇപ്പൊ ഇങ്ങനത്തെ ചെറിയ ചെറിയ കുറുമ്പുകളൊക്കെ ഉണ്ട് കയ്യില്. വാ, അവിടെയൊക്കെ പോയില്ലേ? ഇനിയിപ്പോ അവിടെയൊക്കെ ക്ലീൻ ചെയ്യണേ ഞാൻ. ഇവിടെ നിക്ക്, കത്തി കൊണ്ട് ഓടാ. കത്തി ഇങ്ങടുത്താ കത്തി. ആമിക്കുട്ടിക്ക് കാച്ചിലൊക്കെ ഒന്ന് കൊടുക്കാൻ നോക്കിയതാണ് കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ കഴിച്ചു. പിന്നെ ഞാൻ ദേ നമ്മുടെ കിച്ചണിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ കുറച്ച് വെജിറ്റബിൾ തോരൻ വെച്ചത് കുറച്ച് ബാലൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതെന്തായാലും തികയില്ലല്ലോ. അപ്പോൾ ചാള ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ പൊടി പൊടിയായിട്ടുള്ള ചാളയായിരുന്നു കേട്ടോ. നല്ല പാടായിരുന്നു ക്ലീൻ ചെയ്തെടുക്കാനൊക്കെ. അപ്പോൾ അത് നല്ലപോലെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കറി വെച്ചു, കുറച്ച് വറുത്തൊക്കെ വെച്ചു. പിന്നെ ദേ കിച്ചൺ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പാത്രങ്ങളൊക്കെ കുറച്ച് കഴുകാനുണ്ടായിരുന്നു, അതൊക്കെ കഴുകി വെച്ചു. അപ്പോഴേക്കും നമ്മുടെ മീൻ ചാള വറ്റിച്ച വെച്ചേട്ടാ, കൊടംപുളിയൊക്കെ ഇട്ടിട്ട് വറ്റിച്ച് വെച്ചത് സെറ്റായിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഇന്നൊരു പേരയ്ക്ക വവ്വാലൊന്നും കൊത്താണ്ട് കിട്ടിയിട്ടാ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കൊത്തി തിന്ന് പോവും, നമുക്ക് കിട്ടാറില്ല അങ്ങനെ. അപ്പം മൂത്തത് കണ്ടപ്പോൾ ചേട്ടൻ വേഗം പൊട്ടിച്ചെടുത്തതാണ്. അപ്പോഴേക്കും നമ്മുടെ ദേ കാച്ചിലും ചമ്മന്തിയും കട്ടനൊക്കെ റെഡി ആയിട്ടുണ്ട്. കാച്ചില് ദേ അമ്മ പുഴുങ്ങിയൊക്കെ തന്നിട്ടുണ്ട്, ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. ചമ്മന്തി കാച്ചിലിന്റെ ടേസ്റ്റ് പിന്നെ അറിയണത് ചമ്മന്തി കഴിഞ്ഞിട്ട്.
വൈകുന്നേരം ചോറിനുള്ള വലിയാണ്.
ഒമ്പതേകാലായി ചേട്ടപ്പ വന്നോളൂ കടയിൽ നിന്ന്.
വൈകുന്നേരം ഊണ് കഴിഞ്ഞ വലിയ ഇത് കഴിച്ചാൽ റെഡിയായി.
നാല് മണിക്ക് ചായ കുടിച്ചതാണ് കേട്ടാ. പക്ഷെ ഇതിന്റെ ഒപ്പൊക്കെ ഇങ്ങനത്തെ ഐറ്റംസിന്റെ ഒക്കെ ഒപ്പം എന്ത് വേണം ചോദിച്ചാ ഒരു കട്ടൻ വേണം, അപ്പോഴാണ് ടേസ്റ്റ്.
ചായ വേണം.
ഇത് വായുമ്പോ
ഇപ്പൊ വൈകുന്നേരത്തെ ഭക്ഷണം തന്നെ. ഇപ്പൊ ഭക്ഷണം കഴിക്കണ്ടില്ല.
ഇങ്ങനെ ഒരു പീസ് എടുക്ക, ചമ്മന്തിയിൽ ഇങ്ങനെ ഡിപ്പ് ചെയ്യ, ഇങ്ങനെ എടുക്ക, അമ്മ ഇങ്ങനെ എടുക്ക.
ചമ്മന്തി ഇടുവാണ് കേട്ടോ. നമ്മുടെ നാടൻ മുളകില്ലേ, അത് പുളി, ഉപ്പ്, പിന്നെ ഉള്ളി ഒക്കെ ഇട്ടിട്ട് ഞാൻ മിക്സിയിൽ നല്ലപോലെ അരച്ചുട്ടാ. എന്നിട്ട് അരച്ചൊക്കെ കഴിഞ്ഞപ്പോ വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഇല്ലേ, അതൊഴിച്ചു കൊടുത്തു.
പോവാ പോവാ.
കുറച്ച് വെള്ളം ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒന്ന് ലൂസായിട്ട് കിട്ടാൻ വേണ്ടിട്ട്. സൂപ്പർ ടേസ്റ്റാ. ചോറുണ്ണാൻ, കഞ്ഞി കുടിക്കാൻ ഒക്കെ ചമ്മന്തി അടിപൊളിയല്ലേ ചേട്ടാ?
പിന്നെ ഇതല്ലാണ്ട് വേറെ ഒന്നുമില്ല.
നാടൻ മുളകിന്റെ ആ ഒരു ഫ്ലേവർ ഉണ്ടല്ലോ, ആ ഒരു ചൊടിയാണ്, നല്ല ചൊടിയാണ് എല്ലാത്തിനും. അവിടെ ഒരാളുണ്ട്. ഡാ കഴിക്കടാ. എന്നാ മോനെ. ഓഹോ വാ. ഓഹോ മുത്തിന് വേണോ മുത്തേ? നേരത്തെ ഒരു കുറച്ച് കഴിച്ചു. അപ്പൊ ഞങ്ങളുടെ വിശേഷങ്ങള്, ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ തീരാണ്. നെക്സ്റ്റ് വ്ളോഗായിട്ട് വരാം.
ഇനി കാണാം.
ടാറ്റാ. ടാറ്റ കൊടുത്തേ.
ആമി ടാറ്റാ.
ടാറ്റാ. അത് മാറ്റി.
ടാറ്റാ.
ടാറ്റാ. ടാറ്റ കൊടുക്കണോ സ്പൂണ് വാങ്ങണോ എന്നൊക്കെ ചിന്തിക്കണേ. ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്.
ടാറ്റാ.
ബൈ. നെക്സ്റ്റ് വ്ളോഗിൽ വരാട്ടാ. ഉമ്മ കൊടുത്ത ഉമ്മ. എനിക്കും എനിക്കും.
കഴിച്ചോ.
ആയി ഫിനിഷ് ആയില്ല ചേട്ടാ?
ആ, എന്താ നേരം കൊണ്ടു
എന്തോരം നേരം വേണമെന്ന്.
ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കഴിക്കുക.
ചമ്മന്തി ഉം ചമ്മന്തിയൊക്കെ ദേ ഫിനിഷായി. അത്ര എരിവൊന്നുമില്ല, ഞാൻ ഒരു മുളക് ഇട്ടിട്ടുള്ളൂ. അപ്പൊ ഒന്നും കൂടി ബൈ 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 പറയടി അമ്മു.
ടാറ്റാ.
നീ
ടാറ്റ കൊടുത്തേ.
ടാറ്റാ.
ടാറ്റ.
നേരില്ല.